കേന്ദ്ര സർക്കാരിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. കേന്ദ്രസർക്കാർ സ്ഥാപനമായ HLL Lifecare അവരുടെ വിവിധ ശാഖകളിലെ ഒഴിവുള്ള വേക്കൻസികളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. 1217 ഒഴിവുകളാണുള്ളത്. പോസ്റ്റുകൾ ഞാൻ പറയാം. Assistant dialysis technician, junior dialysis technician, dialysis technician, senior dialysis technician, ഇത്രയും പോസ്റ്റുകൾ തന്നെ 1200-ലധികം വേക്കൻസികളുണ്ട്. അതുകൂടാതെ administration assistant, accounts officer, project coordinator, centre manager, accountant cum statistical investigator എന്നീ പോസ്റ്റുകളും ഉണ്ട്. ആകെ 1117 ഒഴിവുകളാണുള്ളത്. ഇതിലേക്ക് ഓൺലൈനായിട്ടല്ല അപേക്ഷിക്കേണ്ട, തപാൽ വഴിയാണ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അവരുടെ വെബ്സൈറ്റായ https://www.lifecarehll.com എന്ന സൈറ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ആപ്ലിക്കേഷൻ ഫോമും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്തെടുത്ത ശേഷം അത് ഫില്ല് ചെയ്തതിന് ശേഷം അയക്കാൻ, ഒന്നുകിൽ പോസ്റ്റിൽ അയക്കാം, അല്ലെങ്കിൽ സ്കാൻ ചെയ്ത ആപ്ലിക്കേഷൻ ഇമെയിലായിട്ടും നിങ്ങൾക്ക് അയക്കാനായിട്ട് കഴിയും. ഇതിലേക്ക് ശമ്പളം പറഞ്ഞിട്ടുള്ളത് 24,219 മുതൽ 53,096 ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2024 ജൂലൈ 17 ആണെന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആപ്ലിക്കേഷൻ ഫോമിൽ പോസ്റ്റിലാണ് അയക്കുന്നുണ്ടെങ്കിൽ DGM HR HLL Lifecare, HLL Bhavan, 26/4, Velachery-Tambaram Main Road, Pallikaranai, Chennai 600100 എന്ന അഡ്രസ്സിൽ വേണം നിങ്ങൾ അയക്കാൻ. അയക്കുന്ന കവറിൻ്റെ പുറത്ത് ഏത് പോസ്റ്റാണ് അപേക്ഷിക്കുന്നത് കാണിച്ചിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തതിന് ശേഷം അത് സ്കാൻ ചെയ്തെടുത്തിട്ട് ഇമെയിലായിട്ട് നിങ്ങൾക്ക് അയക്കാൻ കഴിയും. ഇമെയിലായിട്ട് അയക്കുന്നവരെ hrmarketing@lifecarehll.com എന്ന E-Mail ID വേണം അയക്കുവാനായിട്ടുള്ളത്. നേരം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ അയക്കുന്ന ഇമെയിൽ സബ്ജക്ട് ലൈൻ നിങ്ങൾ ഏത് പോസ്റ്റാണ് അപേക്ഷിക്കുന്ന കാര്യം കൂടി കാണിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഇതിലേക്ക് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി നേരത്തെ തന്നെ പറഞ്ഞ ജൂലൈ 17-ന് മുമ്പ് അപേക്ഷിക്കുക. അപേക്ഷാ ഫീസില്ല. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. കേരളത്തിലും ഒഴിവുകളുണ്ട്. ചില പോസ്റ്റുകൾ കേരളത്തിൽ ഒഴിവുകളുണ്ട്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാൻ തയ്യാറായിരിക്കണം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കണം. അഖിലേന്ത്യാ അടിസ്ഥാനത്തിലാണ് വേക്കൻസി ഉള്ളത്. കേരളത്തിൽ ഒഴിവുള്ള വേക്കൻസികളിൽ കേരളത്തിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കേരളത്തിലേക്ക് നിയമനം ലഭിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഒന്നുകൂടെ പറയുന്നു, അവരുടെ എല്ലാ ഡീറ്റെയിൽസും https://www.lifecarehll.com എന്ന സൈറ്റിൽ ലഭ്യമാണ്. ജൂലൈ 17-ന് നിങ്ങളിതിന് അപേക്ഷിക്കുക. Thank you.